അൽഫോൻസമ്മ ഞങ്ങളുടെ വല്യേച്ചിയാ. ഈ മൃതദേഹം നിങ്ങളുടെ വീട്ടിലൊന്ന് വെക്കാമോ? മൃതദേഹം ഇവിടെ കയറ്റി വെക്കേ? സമ്മതിക്കോ? സമ്മതിക്കില്ല. അത്ര വിലയാ മരിച്ചു കഴിഞ്ഞാലുള്ളൂ. ഇതുപോലൊരു മഴക്കാലത്ത് ജൂലൈ 28-ാം തീയതി മരിച്ചു. അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല മൃതസംസ്കാര ശുശ്രൂഷകൾക്ക്. എങ്ങനെയാണ് വെറും ഡെഡ് ബോഡി ആയിരുന്ന ഒരു പാവപ്പെട്ട കന്യാസ്ത്രീയുടെ ജീവനും ജീവിതവും ലോകം മുഴുവനും പ്രഘോഷിക്കപ്പെട്ടത്? അൽഫോൻസമ്മ ഞങ്ങളുടെ ടീച്ചറായിരുന്നു. ഈ അൽഫോൻസമ്മയുടെ കബറിടത്തിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത്ര ചെയ്തിട്ടുള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളതായി പറയുന്നില്ല പ്രിയമുള്ളവരെ. സുവിശേഷം പ്രസംഗിച്ചതായി പറയുന്നില്ല, അല്ലെങ്കിൽ വലിയ വിശുദ്ധർക്കുള്ളതുപോലെ പഞ്ചക്ഷത ഉണ്ടായിരുന്നു എന്നൊന്നും പറയുന്നില്ല അൽഫോൻസമ്മയെ കുറിച്ച്. ജീവിതം മുഴുവൻ രോഗത്തിന്റെ അവസ്ഥയിലായിരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? മനുഷ്യരെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. ഇത്രമാത്രം എൻ്റെ പ്രാണപ്രിയൻ സഹിക്കുമ്പോൾ ഞാനിവിടെ കട്ടിലല്ലേ കിടക്കുന്നത്? അപ്പൊ അൽഫോൻസമ്മ പറഞ്ഞു, ഞാൻ സ്നേഹിക്കുകയാണ്. ഉറങ്ങാൻ പറ്റാത്ത രാത്രികളിൽ ഞാൻ സ്നേഹിക്കുകയാണ് എൻ്റെ തമ്പുരാനെ എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇതാണ് അൽഫോൻസമ്മയുടെ സഹനവും നമ്മുടെ സഹനവും തമ്മിലുള്ള വ്യത്യാസം. അൽഫോൻസമ്മ ഞങ്ങളുടെ വല്യേച്ചിയാ. വല്യേച്ചിയാണെന്ന് പറയുമ്പോൾ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിലെ അംഗമാണ് ഞാൻ. അൽഫോൻസമ്മ ഞങ്ങളുടെ കോൺഗ്രിഗേഷനിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു അമ്മയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അൽഫോൻസമ്മ ഞങ്ങളുടെ വല്യേച്ചിയാണെന്ന്. അതുപോലെ ഒരു കുഞ്ഞേച്ചി ഞങ്ങൾക്കുണ്ട്. അതാരാണെന്നറിയാമോ? വിശുദ്ധരുടെ ഗണത്തിലേക്കൊക്കെ ഉയർത്തപ്പെടാൻ പോകുന്ന വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ. വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ ഞങ്ങളുടെ കുഞ്ഞേച്ചിയാണ്. അങ്ങനെ അൽഫോൻസമ്മയാകുന്ന വല്യേച്ചിയും റാണി മരിയ സിസ്റ്ററാകുന്ന കുഞ്ഞേച്ചിയും ഒക്കെയായി ഞങ്ങൾ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ അങ്ങനെ മുന്നോട്ട് പോകുകയാണ്. അൽഫോൻസമ്മയുടെ ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുക. സഹനത്തിൻ്റെ പുത്രി. സഹനങ്ങളില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ആരുമില്ല. പിന്നെ എങ്ങനെയാണ് അൽഫോൻസമ്മ സഹിച്ചിട്ട് വിശുദ്ധയായത്? സഹനത്തെ സ്നേഹിച്ചു. അതാണ് അൽഫോൻസമ്മയുടെ ജീവിതവും സാധാരണക്കാരുടെ ജീവിതവും തമ്മിലുള്ള സഹനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. നിങ്ങളൊരു കഥ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഒരു ചേട്ടന് ഒരു ലെതറിൻ്റെ ചെരുപ്പിടാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ കുറെ കഷ്ടപ്പെട്ടിട്ടാണ്, വലിയ പാവപ്പെട്ട വീട്ടിലെയാണ്, വലിയ പൈസയൊന്നുമില്ല. എന്നിട്ടും ലെതറിൻ്റെ ചെരുപ്പിടാനുള്ള ആഗ്രഹം കൊണ്ട് കുറച്ച് പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ട് ലെതറിൻ്റെ ഒരു ചെരുപ്പ് വാങ്ങിച്ചു. എന്നിട്ട് ആ ചെരുപ്പിട്ട ചേട്ടൻ പുറത്തു പോകുമ്പോൾ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ മഴ എപ്പോഴാണ് പെയ്യാന്ന് പറയാൻ പറ്റുമോ? ഇപ്പം നല്ല വെയിലാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മഴയായിരിക്കും. അങ്ങനെ പോയ സമയത്ത് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കുറച്ചങ്ങ് നടന്നപ്പോൾ എന്ത് സംഭവിച്ചു? മഴ പെയ്തു. മഴ പെയ്താൽ ലെതറിൻ്റെ ചെരുപ്പ് നല്ലതാണോ? ലെതറിൻ്റെ ചെരുപ്പ് കേടായി പോകും. അപ്പോൾ ഈ ചേട്ടനൊരു വിഷമം, ദൈവമേ ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ച ഈ ചെരുപ്പ് കേടായി പോയാലോ. അപ്പോൾ ഈ ചേട്ടൻ അടുത്തുള്ളൊരു വീട്ടിലേക്ക് കയറി. എന്നിട്ട് ഈ ചേട്ടൻ പറഞ്ഞു, കുറച്ചു നേരത്തേക്ക് ഈ മഴയൊന്ന് നിങ്ങളോട് വരെ എൻ്റെ ഈ ചെരുപ്പ് കൂടി ഒന്ന് സൂക്ഷിച്ചോട്ടെ ചോദിച്ചു ആ വീട്ടിലുള്ള ഗ്രഹനായകനോട്. അപ്പൊ ആ വീട്ടിലെ അപ്പച്ചൻ പറഞ്ഞു, ആ വെച്ചോളൂ, ചെരുപ്പല്ലേ, അതിനിപ്പോൾ എന്താ, വെച്ചോളൂ. അങ്ങനെ ആ ചേട്ടൻ ചെരുപ്പ് അവിടെ വെച്ചു. മഴ മാറിയപ്പോൾ ചെരുപ്പെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇതിനോടൊപ്പം വേറൊരു സംഭവം കൂടി പറയട്ടെ. ഒരിക്കല് ഒരു കുന്നിൻ പ്രദേശത്ത് ഒരു വയസ്സായ ഒരു അമ്മാമ്മ മരിച്ചുപോയി. അപ്പൊ ആ അമ്മാമ്മയുടെ മൃതദേഹം ഇങ്ങനെ സംസ്കാര കർമ്മത്തിനായി കൊണ്ടുപോകുകയാണ്. അവിടെ വാഹനങ്ങളോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ കൊണ്ടുപോകുകയാണ്. മരിച്ച വീട്ടിൽ നിന്ന് അധികം പേരൊന്നുമില്ല, കുറച്ച് പേരുള്ളൂ മൃതസംസ്കാര ചടങ്ങിന്. അവരിങ്ങനെ കൊണ്ടുപോകുമ്പോൾ വലിയ മഴ പെയ്തു. വലിയ മഴ പെയ്തു കഴിഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചത് ഇപ്പോൾ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു? അടുത്തുള്ളൊരു വീട്ടിലേക്ക് കയറിയിട്ട് ആ വീട്ടിലെ ചേട്ടനോട് ചോദിച്ചു, ഞങ്ങൾക്കിപ്പോൾ വലിയ മഴയായതുകൊണ്ട് ഈ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്താൻ ഇപ്പോൾ പറ്റില്ല, കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ വീട്ടിലൊന്ന് വെക്കാമോ, ഈ മൃതദേഹം നിങ്ങളുടെ വീട്ടിലൊന്ന് വെക്കാമോ? ആ ചേട്ടൻ എന്ത് പറഞ്ഞു? മൃതദേഹം ഇവിടെ കയറ്റി വയ്ക്കേ, അതെന്തായാലും പറ്റില്ല. നിങ്ങൾ ആരെങ്കിലും സമ്മതിക്കോ? പോണ വഴിയിൽ ഒരു ഡെഡ് ബോഡി വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ ചോദിച്ചാൽ നിങ്ങൾ ആരെങ്കിലും സമ്മതിക്കോ? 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 സമ്മതിക്കില്ല. പക്ഷേ ആ ചേട്ടനും അത് തന്നെ പറഞ്ഞു, ഡെഡ് ബോഡി വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല, അത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് നീക്കം ചെയ്യണം. ആദ്യം ഒരു ചെരുപ്പ് കയറ്റി വെക്കാമോ എന്ന് ചോദിച്ചപ്പോ ചെരുപ്പ് കയറ്റി വെക്കാൻ കുഴപ്പമില്ല. അപ്പൊ മനുഷ്യരായി നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ചെരുപ്പിന്റെ വില പോലും ഇല്ല. പിന്നെ എന്ത് പറയും? ഡെഡ് ബോഡി അല്ലേ? ഇത്ര കാലം ലീല ചേച്ചി, മറിയാമ്മ ചേച്ചി, ജോസഫ് ചേട്ടാ എന്നൊക്കെ വിളിച്ചിരുന്നവർ എന്ത് പറയും? ഡെഡ് ബോഡി അല്ലേ? മൃതദേഹം. പച്ച മലയാളത്തിൽ പറഞ്ഞ ശവം. അതിനപ്പുറത്ത് വല്ലതുണ്ടോ? അത്ര വിലയാ മരിച്ചു കഴിഞ്ഞാലുള്ളൂ അല്ലേ? അത്ര വിലയുള്ളൂ. 1946 ജൂലൈ 28-ാം തീയതി ഭരണങ്ങാനത്ത് വെച്ച് മരിച്ചുപോയൊരു പാവപ്പെട്ട കന്യാസ്ത്രീ. അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല മൃതസംസ്കാര ശുശ്രൂഷകൾക്ക്. ചുരുങ്ങിയത് 50-നും 100-നും ഇടയിലുള്ള കുറച്ച് ആളുകൾ മാത്രമാണ് മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ഉണ്ടായിട്ടുള്ളൂ. ഇതുപോലൊരു മഴക്കാലത്ത് ജൂലൈ 28-ാം തീയതി മരിച്ചു. എന്നിട്ടിങ്ങനെ മൃതസംസ്കാര ശുശ്രൂഷകളൊക്കെ നടത്താണ്. അധികം ആരുമില്ലാത്ത ഒരു മൃതസംസ്കാര ശുശ്രൂഷ. ആ മൃതസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞപ്പോൾ അവളുടെ വിശുദ്ധി ലോകം മുഴുവൻ അറിഞ്ഞു. എങ്ങനെയാണ് വെറും ഡെഡ് ബോഡി ആയിരുന്ന ഒരു പാവപ്പെട്ട കന്യാസ്ത്രീയുടെ ജീവനും ജീവിതവും ലോകം മുഴുവനും പ്രഘോഷിക്കപ്പെട്ടത്? പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തില് 4-ാമത്തെ അധ്യായം 16 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്: ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല, ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു.
ഈ വചനമാണ് അൽഫോൻസമ്മയിൽ അന്വർത്ഥമായത്. ബാഹ്യ മനുഷ്യൻ വെറും 36 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ.
ജീവിച്ചിട്ടുള്ളൂ,
36 വയസ്സ് വരെ സന്യാസ സമൂഹത്തിൽ ജീവിച്ചു.
ജീവിച്ചു, മരിച്ചു.
അതിനുശേഷം മരിച്ചു. പക്ഷേ മരിച്ചതിന് ശേഷം ഈ വിശുദ്ധി ലോകമെങ്ങും വ്യാപിച്ചു.
വ്യാപിച്ചു.
കുറച്ച് കൊച്ചു കുട്ടികള്, അവർക്കാണ് അൽഫോൻസമ്മയുടെ വിശുദ്ധി ആദ്യം മനസ്സിലായത്.
കൊച്ചു കുട്ടികൾ ആദ്യം മനസ്സിലായത്.
അവര് ആ കബറിടത്തിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടുന്നതായി അവർക്ക് മനസ്സിലായി. അവർ ചെന്നറിയിച്ചു, സഭാധികാരികളെ അറിയിച്ചു, ദേ ഞങ്ങൾ പ്രാർത്ഥിക്കണതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അൽഫോൻസമ്മ ഞങ്ങളുടെ ടീച്ചറായിരുന്നു. ഈ അൽഫോൻസമ്മയുടെ കബറിടത്തിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
നടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പറഞ്ഞപ്പോഴാണ് അന്വേഷിച്ചതും തിരിച്ചറിഞ്ഞതും ആ വിശുദ്ധി ഇന്ന് ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടുന്നതും.
ആ വിശുദ്ധി രക്ഷിക്കപ്പെടുന്നത്.
അൽഫോൻസമ്മയുടെ അമ്മച്ചി ഗർഭിണിയായിരുന്ന സമയത്ത് 8 മാസത്തോളം ആയപ്പോഴേക്കും എന്ത് സംഭവിച്ചു?
അമ്മച്ചി സമയത്ത്
വീട് അന്നൊക്കെ ഓലമേഞ്ഞ വീടാണ്. ആ വീടിന്റെ മുകളിൽ നിന്ന് ഒരു പാമ്പ് പെട്ടെന്ന് ചാടി അൽഫോൻസമ്മയുടെ അമ്മച്ചിയുടെ കൈകളിൽ വന്ന് ചുറ്റി.
മുകളിൽ നിന്ന് പാമ്പ്
അപ്പൊ ഈ അമ്മ പേടിച്ച്, പാമ്പല്ലേ ചുറ്റിയത്, അമ്മ പേടിച്ചു പോയി. ആ ആന്തലിൽ എന്ത് സംഭവിച്ചു?
പേടിച്ചു പോയി,
8-ാം മാസത്തില് പ്രസവിച്ചു.
പ്രസവിച്ചു.
അപ്പൊ അൽഫോൻസമ്മ ഒരു ഞങ്ങളുടെ ആശുപത്രിക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇമ്മച്ചുവർ ബേബിയാണ്.
അമ്മ ഒരു പറഞ്ഞാൽ ബേബിയാണ്.
ഇമ്മച്ചുവർ ബേബി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
പ്രായപൂർത്തിയാകാതെ, മാസം തികയാതെ പ്രസവിച്ചു.
പ്രസവിച്ചു.
അങ്ങനെ അൽഫോൻസമ്മയെ പ്രസവിച്ചു. ആ ആന്തലിൽ നിന്നും ഈ അമ്മച്ചി വിമുക്തയാകാതെ വെറും 3 മാസക്കാലം, വെറും 3 മാസക്കാലം മാത്രമേ ജീവിച്ചുള്ളൂ.
ഈ അമ്മച്ചി മാസക്കാലം
അൽഫോൻസമ്മയ്ക്ക് 3 മാസം പ്രായമായപ്പോൾ അൽഫോൻസമ്മയുടെ അമ്മച്ചി മരിച്ചുപോയി.
അമ്മച്ചി മരിച്ചുപോയി.
അൽഫോൻസമ്മയുടെ സഹനം അവിടെ ആരംഭിക്കുക.
സഹനം അവിടെ ആരംഭിക്കും.
അമ്മ നഷ്ടപ്പെട്ടു, പിന്നെ ആരുണ്ട്?
നഷ്ടപ്പെട്ടു. ആരുണ്ട്?
അപ്പനുണ്ട്.
അപ്പനുണ്ട്.
അങ്ങനെ അൽഫോൻസമ്മയുടെ പേരമ്മ, അതായത് അമ്മയുടെ ചേച്ചിയാണ് പേരമ്മ എന്ന് പറയുന്നത്. ഈ പേരമ്മ ഈ കുഞ്ഞിനെ ആ പേരമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അവിടെയാണ് അൽഫോൻസമ്മ വളർന്നത്. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. കുടമാളൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് അൽഫോൻസമ്മ ജനിച്ചത്. ഈ കുടമാളൂരുടെ വീട്ടിലേക്ക് അപ്പച്ചൻ്റെ അടുത്തേക്കൊക്കെ ഇടയ്ക്ക് വരും.
ഇടയ്ക്ക് വരും.
പക്ഷേ വളർന്നതൊക്കെ ഈ പേരമ്മയുടെ അടുത്താണ്.
അമ്മയുടെ അടുത്താണ്.
ഈ പേരമ്മയാണെങ്കിലോ 4 ആൺമക്കളാണ് പേരമ്മയ്ക്കുള്ളത്.
ആണെങ്കിലോ
ആകെ കൂടിയുള്ള ഒരു പെൺകുഞ്ഞ് ഇതാണ്.
പെൺകുഞ്ഞ്
പൊന്നുപോലെയാണ് പേരമ്മ നോക്കുന്നത്. പൊന്നുപോലെ എന്ന് പറഞ്ഞാൽ മുൻപത്തെ പണ്ടുള്ള പേരമ്മമാര് പൊന്നുപോലെ പെൺകുഞ്ഞുങ്ങളെ നോക്കുന്നത് എങ്ങനെയാണ്?
പറഞ്ഞാൽ എങ്ങനെയാണ്?
വളരെ കർക്കശത്തോടെയാണ്.
ലക്ഷ്യത്തോടെയാണ്.
അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, അവരെ നോക്കാൻ പാടില്ല, ഇവരോട് സംസാരിക്കാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ, കാർക്കശ്യം.
പോകാൻ പാടില്ല, പോകാൻ പാടില്ല, പാടില്ല. കാർക്കശ്യം.
വളരെ കാർക്കശത്തോടെ ഈ കൊച്ചു പെൺകുട്ടിയെ വളർത്തുമ്പോൾ ഈ പെൺകുട്ടിക്ക് അത് സ്വീകരിക്കാൻ പറ്റുമോ? അന്ന് തുടങ്ങി മുറിവുകളുണ്ട്. പക്ഷെ പേരമ്മയുടെ സ്നേഹം അൽഫോൻസമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അന്നക്കുട്ടി എന്നാണ് അൽഫോൻസമ്മയുടെ ചെറുപ്പത്തിലെ പേര്. അത് മനസ്സിലാകുന്നുണ്ട്, സ്നേഹമുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. ധാരാളം പൊന്നും സമ്പത്തും ആഭരണങ്ങളും നിന്റെ പൊന്നുമോള് സുന്ദരിയായിരിക്കണമെന്നുള്ളൊരു തീരുമാനമൊക്കെ ഈ പേരമ്മയ്ക്കുണ്ട്. നല്ല സുന്ദരിയാണ് അൽഫോൻസമ്മ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ മുൻപിലേക്കൊന്നും വിട്ടുകൊടുക്കില്ല. പക്ഷെ ഈ പേരമ്മ ഒരു കാര്യം ചെയ്യുമായിരുന്നു. അൽഫോൻസമ്മയെ മടിയിലിരുത്തി വിശുദ്ധരുടെ ജീവചരിത്രങ്ങളും വിശുദ്ധരെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ പേരമ്മ ചെയ്തിരുന്നതാണ്. പ്രത്യേകിച്ചും അമ്മ ത്രേസ്യയെക്കുറിച്ചും വിശുദ്ധ കൊച്ചു ത്രേസ്യയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ചെറിയ ചെറിയ സുകൃത ജപങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത ഒരു സുകൃത ജപം അൽഫോൻസമ്മ മരിക്കാൻ നേരത്ത് വരെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഏതാണെന്ന് അറിയാമോ? പരിശുദ്ധ മറിയമേ, എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം നിന്റെ തിരുക്കുമാരൻ്റെ തൃക്കണ്ണുകൾക്ക് എത്രയും പ്രിയപ്പെട്ട പൂങ്കാവനമാക്കി തീർക്കണമേ എന്ന സുകൃത ജപം ഈ പേരമ്മ പഠിപ്പിച്ചു കൊടുത്തതാ. അപ്പൊ ഈ പേരമ്മ പഠിപ്പിച്ചു കൊടുത്ത ഈ സുകൃത ജപം അൽഫോൻസമ്മ പഠിച്ച് പഠിച്ച് അത് മഠത്തിൽ ചേർന്നിട്ടും മരിക്കാറാവുമ്പോഴൊക്കെ ഈ സുകൃത ജപം ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുമായിരുന്നു. ഇതാണ് മുൻപുണ്ടായിരുന്ന പേരമ്മമാരും വെല്ലുമിച്ചിമാരും ഈ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ അമ്മാമ്മമാരൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്നുള്ള അമ്മാമ്മമാരുടെയൊക്കെ അടുത്തേക്ക് ഇവിടെ എത്ര അമ്മാമ്മമാരുണ്ട്? അമ്മമാരും അമ്മാമ്മമാരും ഒക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമക്കളെ മടിയിലിരുത്തി ഇങ്ങനെ വിശുദ്ധരുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? വിശുദ്ധരെ കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഒരു വിശുദ്ധയാവണമെന്ന് പറയാറുണ്ടോ? അല്ലെങ്കിൽ ഒരു വിശുദ്ധനാവണമെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ടോ? പറഞ്ഞു കൊടുക്കണം പ്രിയമുള്ള അമ്മമാരെ. ഈ വിശ്വാസ കൈമാറ്റം അൽഫോൻസമ്മയുടെ പേരമ്മ വളരെ മനോഹരമായി നടത്തി. അൽഫോൻസമ്മയുടെ അപ്പച്ചനെ കുറിച്ച് അമ്മ പറയുന്നുണ്ട്. അൽഫോൻസമ്മ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ക്ഷമയുടെ പ്രാഥമിക പാഠം കിട്ടിയത് എൻ്റെ അപ്പച്ചനിൽ നിന്നാണ്. ക്ഷമയുടെ ബാലപാഠങ്ങൾ കിട്ടിയത് എൻ്റെ അപ്പച്ചനിൽ നിന്നാണ്. അൽഫോൻസമ്മയുടെ അപ്പച്ചനെ കുറിച്ച് അൽഫോൻസമ്മ പറയുന്നത്, ആർക്കെങ്കിലും ദേഷ്യമുണ്ട് പിണക്കമുണ്ട് എന്ന് തോന്നിയാൽ അപ്പച്ചൻ ആ വീട്ടിലേക്ക് ചെല്ലും. ആ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവരോട് ഭക്ഷണം ചോദിച്ച് വാങ്ങി കഴിക്കും, അവിടെ ഇരുന്ന് കഴിക്കും, ധാരാളം വർത്തമാനങ്ങൾ അങ്ങോട്ട് ചോദിക്കും. അതിനാൽ തന്നെ അവരുടെ പിണക്കങ്ങളൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് ക്ഷമയുടെ ബാലപാഠം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് അൽഫോൻസമ്മ പറഞ്ഞു വെക്കുന്നുണ്ട്. അൽഫോൻസമ്മ മഠത്തിൽ വന്നതിന് ശേഷവും ഈ ക്ഷമയുടെ ബാലപാഠങ്ങൾ അവൾ സ്വാംശീകരിച്ചത്, ജീവിതത്തിൽ സ്വീകരിച്ചത് മഠത്തിനുള്ളിലും കാണിച്ചു. ദ്രോഹിക്കുന്നവരോടും ചുമ്മാ കുത്തുവാക്കുകൾ പറയുന്നവരോടും സ്നേഹിക്കാത്തവരോടുമൊക്കെ അൽഫോൻസമ്മ അതേ തരത്തിൽ പെരുമാറി. സിസ്റ്റേഴ്സൊക്കെ അൽഫോൻസമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ അൽഫോൻസമ്മ എന്ത് ചെയ്യുമായിരുന്നെന്നോ ആരും അറിയാതെ പോയി അവരുടെ തുണികളൊക്കെ മടക്കിയിട്ട് കൊടുക്കും. അൽഫോൻസമ്മ ഒരു രോഗിയാണ്.
രോഗിയാണെങ്കിലും തനിക്ക് പറ്റുന്നത് പോലെ തുണികളൊക്കെ മടക്കി കൊണ്ടുവന്ന് അവരുടെ മുറികൾ വെച്ച് കൊടുക്കും. ചിലപ്പോൾ ഒരു മുറിത്തിരിയായിട്ടാണ് അൽഫോൻസമ്മ പ്രത്യക്ഷപ്പെടുക. എങ്ങനെയാണ്? അന്നൊന്നും കരണ്ട് പോകുമ്പോഴേക്കും ഇൻവെർട്ടറോ ജനറേറ്ററോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. മുറിത്തിരികൾ കത്തിച്ചു വെച്ച് ദേവാലയത്തിൽ ഇങ്ങനെ കത്തിക്കുന്നതിൻ്റെ ബാക്കി തിരികൾ, അതാണ് മുറിത്തിരി മുറിത്തിരി എന്ന് പറയുക. ഈ നെയ്ത്തിരികളുടെ ബാക്കി അങ്ങ് അടിയെത്തിക്കഴിയുമ്പോൾ പിന്നെ ഈ വിളക്കുകളിൽ കത്തിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള തിരികൾ കൂട്ടിവെക്കും മഠത്തിൽ, ഇപ്പോഴും ഉണ്ടത്. എന്നിട്ട് കരണ്ട് പോകുമ്പോൾ ആ തിരിയാണ് കത്തിച്ചു വെക്കുക. എന്നിട്ട് ഈ അൽഫോൻസമ്മ എല്ലാവരും പള്ളിയിലായിരിക്കുമ്പോൾ കരണ്ട് പോയാൽ രോഗിയായ അൽഫോൻസമ്മ പിടിച്ച് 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 ഭിത്തിയിൽ പിടിച്ച് പിടിച്ച് ഈ മുറിത്തിരി കത്തിച്ച് വെച്ച് ഇങ്ങനെ നിൽക്കും. റൂമിൻ്റെ മുന്നിൽ സിസ്റ്റേഴ്സ് വരുമ്പോൾ വെളിച്ചം കാണാൻ. ഇത്ര ചെയ്തിട്ടുള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുള്ളതായി പറയുന്നില്ല പ്രിയമുള്ളവരെ. സുവിശേഷം പ്രസംഗിച്ചതായി പറയുന്നില്ല, അല്ലെങ്കിൽ വലിയ വിശുദ്ധർക്കുള്ളതുപോലെ പഞ്ചക്ഷത ഉണ്ടായിരുന്നു എന്നൊന്നും പറയുന്നില്ല അൽഫോൻസമ്മയെ കുറിച്ച്. രോഗിയായിരുന്നു, രോഗിയായിരുന്നു, ജീവിതം മുഴുവൻ രോഗത്തിന്റെ അവസ്ഥയിലായിരുന്നു. ഈ രോഗിയായിരിക്കുമ്പോഴും രോഗത്തിന്റെ അവസ്ഥയിലായിരിക്കുമ്പോഴും അവൾ ഒറ്റ കാര്യം ചെയ്തു. എന്താണത്? സ്നേഹിച്ചു, ഈശോയെ സ്നേഹിച്ചു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? മനുഷ്യരെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അൽഫോൻസമ്മ ഇങ്ങനെ പറയും, കുരിശിലേക്ക് നോക്കിയിട്ട്, എൻ്റെ പ്രാണപ്രിയൻ കുരിശിലല്ലേ കിടക്കുന്നത്? ഇത്രമാത്രം എൻ്റെ പ്രാണപ്രിയൻ സഹിക്കുമ്പോ ഞാൻ ഇവിടെ കട്ടിലല്ലേ കിടക്കുന്നത്? എനിക്ക് ചുറ്റും എന്തുമാത്രം പേരാണ് പരിചരിക്കാനുള്ളത്. എനിക്ക് വെള്ളം എടുത്തു തരാൻ, എനിക്ക് ഭക്ഷണം എടുത്തു തരാൻ ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ ആത്മനാഥൻ കുരിശിലല്ലേ? അതാണ് അൽഫോൻസമ്മയുടെ സഹനവും നമ്മുടെ സഹനവും തമ്മിലുള്ള വ്യത്യാസം. രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്ന ദിവസങ്ങളുണ്ട്. അൽഫോൻസമ്മയ്ക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റില്ല. വേദനകളും പാരവശ്യങ്ങളും അസ്വസ്ഥതകളും ഒക്കെ മൂലം രാത്രിയിൽ ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ അൽഫോൻസമ്മയുടെ ആത്മീയ പിതാവ് കുര്യാളശ്ശേരി പിതാവ് ഒരു ദിവസം വന്നിട്ട് ചോദിച്ചു, ഉറക്കമില്ലാത്ത രാത്രികളിൽ നീ എന്ത് ചെയ്യാ? അപ്പൊ അൽഫോൻസമ്മ പറഞ്ഞു, ഞാൻ സ്നേഹിക്കുകയാണ്, ഞാൻ സ്നേഹിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചങ്കിൽ കൈവച്ച് പറയാൻ പറ്റുമോ, ഉറങ്ങാൻ പറ്റാത്ത രാത്രികളിൽ ഞാൻ സ്നേഹിക്കുകയാണ് എൻ്റെ തമ്പുരാനെ എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഇതാണ് അൽഫോൻസമ്മയുടെ സഹനവും നമ്മുടെ സഹനവും തമ്മിലുള്ള വ്യത്യാസം. ഇത്ര വ്യത്യാസമുള്ളൂ. അൽഫോൻസമ്മ വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട് ചരിത്രത്തിൽ പറയുന്നില്ല. സ്നേഹിച്ചു, സ്നേഹിച്ചു, സ്നേഹിച്ചു. സഹനം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം സ്നേഹമെന്നാണ്. ഈ ഈശോയെ പ്രതി എല്ലാം സഹിക്കുന്നു, എല്ലാം സ്നേഹിക്കുന്നു, സർവരെയും സ്നേഹിക്കുന്നു. അതാണ് അൽഫോൻസമ്മ ചെയ്തത്. ഈ അൽഫോൻസമ്മയ്ക്ക് മഠത്തിൽ ചേരണമെന്ന് വലിയ ആഗ്രഹമുണ്ടായി. പക്ഷെ അൽഫോൻസമ്മ മഠത്തിൽ ചേരാൻ ചെന്ന് ചോദിക്കുമ്പോൾ പേരമ്മ പറയും, ഇത്ര സുന്ദരിയായ എൻ്റെ മോളെ മഠത്തിൽ ചേർക്കേ പറ്റില്ല. പേരമ്മ ഇങ്ങനെ ബലം പിടിച്ച് നിൽക്കുകയാണ്, പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞ്. ഇവൾക്ക് മനസ്സിലായി സൗന്ദര്യമാണ് പ്രശ്നമെന്ന്.
ഈ കുട്ടി എന്ത് ചെയ്തു? നിഷ്കളങ്ക മനസ്സുകൊണ്ട് ഈ കുട്ടി പോയിട്ട് നെല്ലിന്റെ പതിരൊക്കെ കത്തിക്കുന്ന നെരിപ്പോട്, എന്താ പറയുക, എരുതീ, അതിന് പോയിട്ട് കാലൊന്ന് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. കാരണം സൗന്ദര്യമാണല്ലോ പ്രശ്നം. കാല് പൊള്ളിക്കഴിയുമ്പോ ഈ സൗന്ദര്യം അങ്ങോട്ട് പോട്ടെ. ഉമ്മിത്തീ എരിഞ്ഞെരിഞ്ഞിരിക്കുന്ന അതിലേക്ക് കാല് കൊണ്ടുപോയി വെച്ചു. വെച്ചപ്പോഴേക്കും അതിലേക്ക് വീണുപോയി. ഈ കുട്ടി ഒരു വിധത്തില് വലിഞ്ഞ് അവിടെ നിന്ന് കയറുമ്പോഴേക്കും ദേഹമാസകലം പൊള്ളിപ്പോയിരുന്നു. ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടിയെ സന്യാസ സമൂഹത്തിലേക്ക് വിടുമായിരുന്നോ? പൊള്ളലിന്റെ ആഘാതങ്ങൾ മുറിവുകളൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ആരും അറിയാതെ എവിടേക്ക് കൊണ്ടുപോകും? ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിക്കാൻ കൊണ്ടുപോകും. എന്തോ കുഴപ്പമുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി എന്തും ജീവൻ വരെ ത്യജിക്കാൻ തയ്യാറുള്ള ഒരു മനസ്സ് അൽഫോൻസമ്മയ്ക്കുണ്ടായിരുന്നു. അവളുടെ പേരമ്മ അതോടുകൂടി അവസാനിപ്പിച്ചു യുദ്ധം, മഠത്തിലേക്ക് വിട്ടു. മഠത്തിൽ ചെന്നിട്ട് സ്നേഹമുള്ള സന്തോഷമുള്ള അനുഭവങ്ങളായിരുന്നു അൽഫോൻസമ്മയ്ക്ക്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അൽഫോൻസമ്മയ്ക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ആയിരുന്നില്ല. കാരണം എന്നും അസുഖമായിരുന്നു, എന്നും അസുഖം. ഒരു വർഷക്കാലം സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, കുറച്ചു കാലം പഠിക്കാൻ പോയിട്ടുണ്ട്, അതിനുശേഷം സ്കൂളിൽ പഠിപ്പിച്ചു. ബാക്കി സമയം മുഴുവൻ അസുഖമായിട്ട് കിടക്കുമായിരുന്നു. സഹനങ്ങൾ ഒന്ന് തീരും മുൻപേ മറ്റൊന്ന്. ഒരിക്കലും ഒരു കുട്ടി അതിൻ്റെ അപ്പനോട് ചോദിച്ചു, എൻ്റെ ജീവിതത്തിന് എന്താണ് മൂല്യം? എന്തുമാത്രം മൂല്യമുണ്ട് എൻ്റെ ജീവിതം കൊണ്ട്? അപ്പോൾ അപ്പൻ രണ്ട് കല്ലുകൾ എടുത്ത് കുട്ടിയുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് ചന്തയിൽ കൊണ്ടുപോവുക, അങ്ങനെ നീ കാണുന്നവരുടെ അടുത്തൊക്കെ കൊണ്ടുപോകുക. ഇതിന് എത്ര രൂപയാണെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഉത്തരം പറയരുത്, ഇങ്ങനെ രണ്ട് വിരൽ പൊക്കി കാണിക്കണമെന്ന് പറഞ്ഞു, രണ്ട് വിരൽ ഉയർത്തി കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുട്ടി ആദ്യം ചന്തയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഒരു ചേച്ചി ഓടി വന്നു. ആഹാ, മനോഹരമായിട്ടാണല്ലോ ഈ കല്ലുകളിരിക്കുന്നത്, ഇതിന് എത്ര രൂപയാ? അപ്പൊ അവനിങ്ങനെ രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. ഓ, 20 രൂപയാണോ? 20 രൂപ ഞാൻ നിനക്ക് തരാം. അപ്പോൾ അവൻ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഒരു മ്യൂസിയത്തിലേക്ക് ചെന്നു. ആ മ്യൂസിയത്തിലെ ആള് ഈ കല്ലുകൾ കണ്ടപ്പോൾ ഓടി വന്നിട്ട് ചോദിച്ചു, ആഹാ, മനോഹരമായിട്ടുള്ള കല്ലാണല്ലോ, ഇതിന് എന്താണ് വില? അപ്പൊ ഈ കുട്ടി വീണ്ടും രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. അപ്പൊ ആ മനുഷ്യൻ ചോദിച്ചു, ഓ, 2000 രൂപയാണോ? ഞാൻ നിനക്ക് 2000 രൂപ തരാം, നീ ഇത് സ്വീകരിക്കാമോ? അവൻ അവിടെ നിന്ന് തിരികെ പോകുകയാണ്. അതിനുശേഷം അവനൊരു വജ്രവ്യാപാരിയുടെ അടുക്കിലേക്ക് ചെന്നു. വജ്രവ്യാപാരി ഈ കല്ലുകൾ കണ്ടുവന്ന് ഓടി വന്ന് ചോദിച്ചു, എത്ര മനോഹരം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്ര മനോഹരമായ വജ്രക്കല്ലുകൾ കണ്ടിട്ടില്ല, ഇതിന് എത്ര രൂപയാ? അവനിങ്ങനെ രണ്ടുപേരിൽ ഉയർത്തി കാണിച്ചു. അപ്പൊ പറഞ്ഞു, 2 ലക്ഷം രൂപയാണോ? 2 ലക്ഷം രൂപ ഞാൻ നിനക്ക് തരാം. കണ്ടോ, നാം കാണുന്ന മൂല്യം, ജീവിതത്തിൽ നാം കൊടുക്കുന്ന മൂല്യം, സഹനങ്ങൾക്ക് നാം കൊടുക്കുന്ന മൂല്യം ഇതുപോലെ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. എല്ലാം രണ്ട് കല്ല് തന്നെ. ഒരാൾ 20 രൂപയിട്ടു, ഒരാൾ 2000 രൂപയിട്ടു, ഒരാൾ 2 ലക്ഷം രൂപയിട്ടു.
നമ്മുടെ സഹനങ്ങൾക്ക് നാം കൊടുക്കുന്ന മൂല്യം അൽഫോൻസമ്മ വ്യക്തമായി തിരിച്ചറിഞ്ഞു. എൻ്റെ സഹനങ്ങൾക്ക് 2 ലക്ഷത്തിന്റെ മൂല്യമുണ്ടെന്ന്. അങ്ങനെയാണ് അൽഫോൻസമ്മ ഈ സഹനങ്ങളെ സ്നേഹിച്ചതും ദൈവത്തിന്റെ തിരുമുൻപിലായിരുന്നതും. ഒരു കാലത്ത് ഭരണങ്ങാനം കുന്ന് ആരാലും അറിയപ്പെടാതെ കിടന്ന ഒരു സ്ഥലമാണ് ഈ ഭരണങ്ങാനം, കുടമാളൂര് എന്നൊക്കെ. പക്ഷെ ഇന്ന് ലോകം മുഴുവനിലുള്ള എല്ലാ മനുഷ്യരും, നമ്മുടെ കേരളത്തിലുള്ളവർ മാത്രമല്ല, മാർപ്പാപ്പ വന്നില്ലേ ഭരണങ്ങാനത്ത്? ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്നു. നമ്മുടെയൊക്കെ ഇടവകകൾ എന്നാണ് നമ്മുടെയൊക്കെ പേരുകൊണ്ട്, വിശുദ്ധ വിശുദ്ധൻ എന്ന പേരുകൊണ്ട് എന്നാണ് ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുന്നത്? വിശുദ്ധ വിശുദ്ധി എന്നുള്ളത് അച്ഛന്മാർക്കോ സിസ്റ്റേഴ്സിനോ പറഞ്ഞിട്ടുള്ളതാണോ? ആണോ? അല്ല. കുടുംബജീവിതം നയിക്കുന്നവർക്കാണ് ഏറ്റവും എളുപ്പം. കാരണം കൂടുതൽ സഹനങ്ങൾ ആർക്കാണുള്ളത്? ഞങ്ങൾക്ക് സഹനങ്ങളില്ലെന്നല്ല. 3 വർഷം ഒരു മഠത്തിലാണെങ്കിൽ അവിടുത്തെ കഴിയുമ്പോൾ നമുക്ക് മാറിപ്പോകാം. നിങ്ങൾക്ക് 3 വർഷം കഴിയുമ്പോൾ ഒരു ഭർത്താവിനെ കൊണ്ട് മടുത്തു എന്ന് തോന്നുമ്പോൾ മാറിപ്പോകാൻ പറ്റുമോ? പറ്റുമോ? പറ്റില്ല. അയാളെ സഹിച്ച് നിന്നേ പറ്റൂ, അല്ലേ? അപ്പൊ സഹനങ്ങൾ കൂടുതൽ ആർക്കാണ്? നിങ്ങൾക്ക് തന്നെയാ. കുടുംബജീവിതം നയിക്കുന്നവർക്ക് കൂടുതൽ സഹനങ്ങളുണ്ട്, കൂടുതൽ പ്രതിസന്ധികളുണ്ട്, കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. എന്തേ വിശുദ്ധയായിക്കൂടെ, വിശുദ്ധനായിക്കൂടെ? ഈ അൽഫോൻസമ്മയുടെ തിരുനാൾ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് ഇത് മാത്രം ചോദിക്കാനുള്ളൂ, എന്തേ അവനും അവൾക്കും വിശുദ്ധയാകാമെങ്കിൽ വിശുദ്ധനാകാമെങ്കിൽ നമ്മൾക്കെന്തേ ആയിക്കൂടാ? തമ്പുരാൻ തരുന്ന ജീവിതം വെച്ച് നീട്ടുന്ന, ചോദിച്ചൊന്നും വാങ്ങിക്കണ്ട, ജീവിതം വെച്ച് നീട്ടുന്ന സഹനങ്ങൾ സ്നേഹസമ്മാനങ്ങളായി സ്വീകരിച്ച് അവയെ നല്ല നിയോഗങ്ങൾക്കായി സമർപ്പിച്ച് ഈശോയെ നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച് ശിരസ് നമിക്കുമ്പോൾ നാമും വിശുദ്ധരായിത്തീരും. പേര് വിളിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ഫ്യൂണറലിന് ചിലപ്പോൾ 50 പേരൊക്കെ ഉണ്ടാവുള്ളൂ, അതും കുഴപ്പമില്ല. കാലക്രമേണ കാലക്രമേണ നമ്മുടെ ജീവിത വിശുദ്ധി ജനമറിയും, ലോകമറിയും, നമ്മുടെ കുടുംബമറിയും, നമ്മുടെ വീട്ടുകാരറിയും. ഇത്രയും നമുക്ക് ചെയ്യാനുള്ളൂ. അൽഫോൻസമ്മയുടെ തിരുനാൾ ദിനത്തിൽ വലിയച്ചിയുടെ കുഞ്ഞനുജത്തിമാർ എന്ന നിലയിൽ ഒത്തിരി സ്നേഹത്തോടെ അൽഫോൻസമ്മയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്.